അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആമിന ബീവിയുടെ വീട്ടിൽ വെച്ച് അനുഗ്രഹീതനായ ആ കുഞ്ഞിനെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, ഹലീമ റളിയല്ലാഹു അൻഹ ഏറ്റുവാങ്ങി. ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത ആ നിമിഷം തന്നെ ക്ഷാമം കാരണം വറ്റിവരണ്ടിരുന്ന അവരുടെ മാറിടങ്ങളിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ പാൽ നിറഞ്ഞു. അവിടെ വെച്ചുതന്നെ ഹലീമ റളിയല്ലാഹു അൻഹ ആദ്യം കുഞ്ഞ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുലയൂട്ടി. അവിടുന്ന് വയറു നിറയെ കുടിച്ചു. അതിനുശേഷം അവർ തന്റെ മകൻ അബ്ദുല്ലയെയും ഊട്ടി. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ രണ്ടു കുഞ്ഞുങ്ങളും വിശപ്പടങ്ങി ശാന്തമായി. അതിനുശേഷമാണ് ഹലീമ റളിയല്ലാഹു അൻഹ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൊണ്ട് അവിടെ നിന്നും യാത്ര തിരിച്ച് തങ്ങളുടെ യാത്രാസംഘത്തോടൊപ്പം ചേർന്നത്. അവർ ബനൂ സഅദിലേക്കുള്ള മടക്കയാത്ര ആരംഭിച്ചു. വരുമ്പോൾ ക്ഷീണിച്ച് നടക്കാൻ പോലും മടിച്ചിരുന്ന ആ കഴുതയുടെ പുറത്ത് ഇപ്പോൾ ഹലീമ റളിയല്ലാഹു അൻഹ കുഞ്ഞ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൊണ്ട് കയറി. യാത്ര തുടങ്ങിയ നിമിഷം മുതൽ ആ കഴുതയുടെ ഭാവം മാറി. അത് കാറ്റിന്റെ വേഗതയിൽ മുന്നോട്ട് കുതിക്കാൻ തുടങ്ങി. യാത്രാസംഘത്തിലെ ഏറ്റവും ആരോഗ്യമുള്ള ഒട്ടകങ്ങളെപ്പോലും അത് നിഷ്പ്രയാസം പിന്നിലാക്കി. കൂടെയുണ്ടായിരുന്ന സ്ത്രീകൾ അവിശ്വസനീയതയോടെ വിളിച്ചു പറഞ്ഞു, ഹലീമ, ഒന്ന് നിൽക്കൂ, ഇത് നീ വരുമ്പോൾ കൊണ്ടുവന്ന അതേ കഴുത തന്നെയാണോ? ഇതിനെന്തുപറ്റി? ഹലീമ റളിയല്ലാഹു അൻഹ പുഞ്ചിരിച്ചു. തന്റെ മടിയിൽ പ്രപഞ്ചത്തിന്റെ അനുഗ്രഹമാണ് ഇരിക്കുന്നതെന്ന് ആ ഉമ്മ അറിയുകയായിരുന്നു. മരുഭൂമിയിലൂടെയുള്ള ആ മടക്കയാത്രയിൽ അവർ ഒരിടത്ത് വിശ്രമിക്കാനായി തങ്ങി. ക്ഷാമം കാരണം പാൽ വറ്റി വരണ്ടിരുന്ന തങ്ങളുടെ വൃദ്ധയായ ഒട്ടകത്തിന്റെ അടുത്തേക്ക് ഭർത്താവ് അൽ ഹാരിസ് ഒരു പാത്രവുമായി നടന്നു. അദ്ദേഹം അതിന്റെ അകിടിൽ കൈവച്ചതും അത്ഭുതത്താൽ സ്തംഭിച്ചുപോയി. ഒട്ടകത്തിന്റെ അകിട് പാലുകൊണ്ട് നിറഞ്ഞു തുളുമ്പിയിരുന്നു. അവർ ആ ഒട്ടകത്തെ കറക്കുകയും ഹലീമ റളിയല്ലാഹു അൻഹയും ഭർത്താവും മതിവരുവോളം പാൽ കുടിക്കുകയും ചെയ്തു. അപ്പോൾ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, ഹലീമ, അല്ലാഹുവാണ് സത്യം, നാം ഏറ്റുകൊണ്ടുവന്നിരിക്കുന്നത് ഒരു അനുഗ്രഹീതനായ കുഞ്ഞിനെയാണ്. അപ്പോഴും ആ ഭയത്തിനു പിന്നിൽ ലോകത്തിലെ ഏറ്റവും നിഷ്കളങ്കമായ കരുതലിന്റെ സ്നേഹമുണ്ടായിരുന്നു. അതുതന്നെയാണ് മാതൃത്വത്തിന്റെ മഹത്വവും. ഈ ചരിത്രം നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചുവെങ്കിൽ ഒരു ലൈക്ക് നൽകി നിങ്ങളുടെ സ്നേഹമറിയിക്കുക. കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകളും പ്രാർത്ഥനകളും കമന്റുകളായി പങ്കുവയ്ക്കുമ്പോൾ ഞങ്ങൾക്ക് അത് വലിയ പ്രോത്സാഹനമാകും. Mahadhiya Kathoon എന്ന ഈ ചരിത്രയാത്രയിൽ ഒരുമിച്ച് മുന്നോട്ടു പോകാൻ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ, ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് ഹൃദയസ്പർശിയായ മറ്റൊരു കഥയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും.